എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ പെട്രോൾ പമ്പിൽ ഞാൻ നേരെ ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിള് ഭയങ്കര സീനാണ് ഇപ്പോൾ. സൈക്കിളിൻ്റെ റിമ്മൊക്കെ മൊത്തം കിടന്നിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണോ ഊരി പോവുക നിലയ്ക്കായി. ഇവിടുന്ന് ഡെക്കാത്തലോണിലേക്ക് പോകണമെങ്കിലേ, ഡിക്കത്തലോൺ പോണെങ്കിൽ നേരെ ഇവിടുന്ന് ആദ്യം ഈ പറഞ്ഞ പോലെ ഗയയിലേക്ക് പോകണം. ഗയയിൽ നിന്ന് പട്നയ്ക്ക് പോകണം. പത്ത് നാനൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും മക്കളെ. ഞാൻ അതുവരെ പോണത് ചടങ്ങാവും. വെറുതെ അവിടെ വരെ പോയിട്ട് പിന്നെ വീണ്ടും അവിടെ തിരിച്ചു വരണം. അപ്പം എന്താ വേണ്ടേന്നാണ് ഇങ്ങനെ ആലോചിക്കണേ. ഇതിൻ്റെ കമ്പി പൊട്ടിയാ കമ്പി സാധാ കടയിൽ നിന്ന് കിട്ടാനില്ലേ, അതാ പെട്ടെ. വണ്ടിക്ക് കൈയായിട്ട് ഞാൻ വണ്ടികൾ നിർത്തണമില്ല, അതാണ് ഏറ്റവും വലിയ തെറട്ടി. അല്ലെങ്കിൽ വല്ല വണ്ടിയിൽ കയറ്റിയിട്ട് പോവാർന്ന്. ഇന്നലെ തൊട്ട് നടക്കണ വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട്. ഇന്നലെ രണ്ട് ബൈക്കുകാരെ ബൈക്കും ഒരു ഓട്ടോറിക്ഷയും കിട്ടിയായിരുന്നു നമ്മൾ പിടിച്ചിട്ട് കുറേ ദൂരം പോകുന്നു. അങ്ങനെ വെയിൽ വന്നു തുടങ്ങി. ഏഴുമണി ആവണല്ലോ. ഏഴുമണി ആയിട്ടില്ല ആവണ്ടല്ലോ. ഫോണെവിടെ? ഫോണ് ഫോണ് ഏ ഫോണ് കാണാനില്ലേ? Phone phone. ഓ ആറേ മുക്കാലായിട്ടുള്ളല്ലോ. ഇന്ന് ഭയങ്കര നേരത്തെയല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു പിനേക്കാളും കുറച്ചും കൂടി ഗ്രാമങ്ങളിൽ ഭംഗി ബീഹാറാട്ടാ. ആദ്യ രസം അവിടെയൊക്കെ നോക്കിയേ. ഇവിടെ അതെ, ഇവിടെ മോശമൊന്നുമില്ല. ഇവിടെ റോഡൊക്കെ നന്നായിട്ട് വീതി കൂട്ടുന്നുണ്ട്. നാലുവരിയൊക്കെ പോവാന്ന് പറഞ്ഞ പിള്ളേരെ കൈ കൊണ്ടൊന്നും കാണിക്കുന്നില്ല. ഇപ്പടാ കാലത്ത് തന്നെ പിള്ളേരെ നാണം കെടുത്ത് കൈ കൊണ്ട് കാണിച്ചിട്ട് കൈ കൊണ്ട് കാണിക്കാണ്ട് ഉണ്ടല്ലേ. അവിടെയൊക്കെ നോക്കി നല്ല രസമല്ലേ. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഞാൻ വല്ല സൈക്കിൾ ഷോപ്പ് കിട്ടുമോ നോക്കട്ടെ. സൈക്കിൾ ഷോപ്പ് തുറക്കാൻ സാധ്യത കുറവ് ഇത്ര നേരത്തൊക്കെ. നല്ല വണ്ടി കിട്ടിയിട്ടേ കയറ്റി വിടാൻ നോക്കാൻ നല്ലത്, അല്ലാണ്ട് നടക്കില്ല. ഇവിടെ ബസ്സിൻ്റെ മുകളിൽ വെച്ചിട്ട് കൊണ്ടുവന്ന് പറഞ്ഞു. പക്ഷേ ബസ്സിൻ്റെ മുകളിൽ വെച്ചിട്ട് കെട്ടിയിടണമെന്നില്ല, വെറുതെ വെച്ചിട്ട് കൊണ്ടുപോയി. ചിലപ്പോൾ പകുതി സൈക്കിളൊക്കെ ഊരി പോയി, അതാ പ്രശ്നം. നോക്കട്ടെ എന്തായാലും വല്ല വഴിയുണ്ടോ എന്നുള്ളത്. ബൈ. അങ്ങനെ നമ്മളേ വണ്ടി ഏറ്റവും അവസാനം ഒരാളെ കിട്ടി. ആള് വന്നിട്ട് പറഞ്ഞു അവിടെ ഇറക്കിയാരാ, അവിടെ നിന്ന് പിന്നെ കൊണ്ടുവരുന്ന പറഞ്ഞേ. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ സൈക്കിൾ ആ ഫ്രണ്ടിൽ കെട്ടി വെച്ചിട്ടുണ്ട്. വേണ്ട, വണ്ടീന്റെ ഫ്രണ്ടിൽ കെട്ടി വെച്ചിട്ടുള്ള ഒരു രക്ഷയില്ല. അങ്ങനെ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, പത്ത് മുപ്പത് കിലോമീറ്റർ ഇനി ഞാനിപ്പോ നോക്കിയപ്പോഴറിയണേ ഇന്നലെ ബാക്കി ഒരു തീർത്തിട്ട് ഒരു മുപ്പത് കിലോമീറ്റർ ഇനി വണ്ടിയിൽ പോകണം. വണ്ടിയിൽ പോയിട്ട് അവിടെ എത്തിയിട്ട് ബുദ്ധ ടെമ്പിൾ കണ്ടിട്ട് അവിടുന്ന് പിന്നെ വേറെ റൂട്ടാണ് പിന്നെ ഈ പാട്ന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ളത്. എന്നിട്ട് അങ്ങോട്ട് പോകണം. അങ്ങനെയാണ് പരിപാടി. ബീഹാറിൽ ഈ രണ്ട് പരിപാടി തന്നെ മെയിനായിട്ട് കാണാനുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ കാണാം, അത്ര മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങനെ നോക്കട്ടെ എന്തായാലും. ഇപ്പൊ അരെ ഭായ് ആപ്കാ നാം ക്യാ ഹൈ?
संदीप सिंह।
संदीप सिंह. किधर से? चंडीगढ़। आपका झारखंड है?
झारखंड से।
ആ ഓക്കെ. അങ്ങനെ അപ്പൊ ശരി. അങ്ങനെ നമ്മള് വണ്ടിയിൽ കയറിയിട്ട് നല്ല പണി കിട്ടി നമുക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ആകെ മുപ്പത്തി ഏഴ് കിലോമീറ്റർ നടന്നേ, അതിൽ പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ലെഫ്റ്റിക്ക് തിരിയാനുള്ള വഴിയായി. ആ കിട്ടി പണി. അങ്ങനെ അത് കെട്ടി വെച്ച് ഇറക്കി കഴിഞ്ഞപ്പോൾ വണ്ടി പഞ്ചറ്. ഔ പറയണ്ട മക്കളെ, തീരുമ്പോൾ തീരുമ്പോൾ പണികളാണല്ലോ. അങ്ങനെ അവിടുന്ന് രണ്ടര കിലോമീറ്റർ തള്ളിയിട്ട് പിന്നെ പഞ്ചർ അടിക്കണ കട കിട്ടിയത്. എൻ്റെ പമ്പ് വർക്കാവണില്ല. അപ്പോൾ ഞാൻ ആദ്യം അടിച്ചു നോക്കി, കുറച്ച് അടിച്ചിട്ട് കയറിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ പോകാൻ വിചാരിച്ചിട്ട് നോക്കുമ്പോൾ നടക്കണില്ല. അങ്ങനെ പമ്പിൻ്റെ കട നോക്കിയിട്ട് ഒരു കട കിട്ടി, പക്ഷേ ആ കട ഇന്ന് തുറക്കില്ല അന്ന്. എന്ത് ചെയ്യാ. എന്നിട്ട് രണ്ടര കിലോമീറ്റർ തള്ളി ഞാൻ. രണ്ടര കിലോമീറ്റർ തള്ളിയിട്ട് പഞ്ചറടിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇനി ഇവിടുന്ന് എത്ര ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട് ഇനി ബുദ്ധ്ഗയ എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധ്ഗയ എന്ന് അങ്ങനെ എന്താ പറയുക, അവിടേക്ക് എത്താൻ. അയ്യോ അതെത്തിയിട്ട് വേഗം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാട്ന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വല്ല വണ്ടി കിട്ടാൻ ഞാൻ അങ്ങോട്ട് കയറി പോകണം. സൈക്കിൾ റെഡിയാക്കണം, അല്ലാണ്ട് റെഡി ആവില്ല. ഓ അങ്ങനെ നമ്മൾ ബുദ്ധ്ഗയരെ ബോർഡറിൻ്റെ അവിടേക്ക് എത്തി. ബോർഡർ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് എൻട്രി ഇവിടെ നിന്നാണ് വരുന്നത്. പട്ന പോണ റോഡില്ലേ, പട്നയ്ക്ക് നേരെ പോവുക ഹൈവേ, അവിടുന്ന് റൈറ്റിക്ക് ഉള്ളിലേക്ക് പോകണം. ബോധ്ഗയ, ബുദ്ധ്ഗയ, ബോധല്ല ബുദ്ധ്ഗയ എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ബുദ്ധൻ ഇവിടെ സന്യസിച്ചിട്ടുണ്ടായിരുന്നു എന്നാ ഞാനെന്തൊക്കെയാ പറയണേ, കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല. ആദ്യം ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് ബുദ്ധൻ ജനിച്ച സ്ഥലമാണെന്നൊക്കെ പറഞ്ഞത്. ബോധി നഗർ. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞേ. മറ്റേ ചായ ഗ്ലാസ് ഉണ്ടാക്കണ കട നോക്കി.
നമ്മൾ വരുമ്പോൾ കുറച്ച് ദൂരം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന ഭാഗത്തല്ല, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായി തുള്ളിയുള്ളൂ, പക്ഷേ കാര്യമായില്ല. പക്ഷേ അവിടെ നിന്ന് പോന്നപ്പോൾ കുറേ മഴ പെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു റോഡൊക്കെ. ഇപ്പോൾ ഇവിടെ ഒന്നും ഇല്ല കേട്ടാ. നമ്മളിത് വേഗം കണ്ടിട്ട് ഇന്ന് പാട്ടിനെ പിടിക്കാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടിനെ പിടിക്കണം. ഇത് ചവിട്ടാൻ എളുപ്പമല്ല. നമ്മൾ ഏറ്റവും ഹൈ ഗിയറിലിട്ടിട്ട് ചവിട്ടണ പോലെയാ, ഭയങ്കര ടൈറ്റാ. സ്റ്റാർട്ടിങ് പറയണ്ട, ഒരു സ്റ്റാർട്ടിങ് ആയിട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ നിർത്തിയിട്ടൊക്കെ ചവിട്ടും ഭയങ്കര ടൈറ്റാ. എന്ത് ടൈറ്റെന്ന് പറയാ. ഇവിടെ കുറേ ആൾക്കാർ കൊണ്ടിട്ട് ഇവിടെ മൊത്തം ഇങ്ങനത്തെ ഓട്ടോറിക്ഷകൾ. എന്തോ ഓട്ടോറിക്ഷയാ. നമ്മളങ്ങനെ ബുദ്ധഗയരെ അടുത്ത് വന്നിട്ടേ ഒരു കടയിൽ ഒരു പൂരി കഴിക്കാൻ വിചാരിച്ചു. വിശന്നിട്ട് വയ്യ. ഇവിടെ പൂരിക്ക് വില കൂടുതലാട്ടോ, മറ്റേ മുപ്പത് രൂപ ഉണ്ടാവുള്ള, ഇവിടെ അറുപത് രൂപ പൂരിക്ക്. ആണല്ലേ, ഇവിടെ വേറെ കടകളൊന്നും കാണാനില്ല. അങ്ങനെ ഞാൻ കഴിച്ചിട്ട് പോട്ടെ. ബുദ്ധഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ബുദ്ധന് ബോധോദയം വന്നത് അങ്ങനെയൊക്കെ പറയണേ. എന്നിട്ടാണ് ഇവിടെ ആയത്. ഗംഭീര വലിയ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് ഇവിടെ അതിൻ്റെ. ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി കാണണം. ഞാൻ കഴിക്കട്ടെ ഏട്ടാ ഇരുന്നിട്ട്.
You want guide here? There's a
അങ്ങനെ നമ്മള് ഇതിന്റെ ഫ്രണ്ടിലെത്തി. ഏ ഫോൺ അലൗഡ് നെയ്യേ,
नहीं, फोन जमा करना पड़ेगा।
कोई नहीं अलाउड नहीं है भाई। ये बुद्धा, ये बुद्ध गया, बुद्ध गया मतलब क्या है?
बुद्ध को ज्ञान यहाँ मिला था।
बुद्ध को ध्यान इधर ही है।
ज्ञान ज्ञान
हाँ ध्यान इधर ही है। इधर अंदर फोटो करने की कोई नहीं मिल जाएगा?
अंदर फोटोग्राफर है, वो क्लिक करेगा।
हाँ ये व्लॉग करने का नहीं मिल जाएगा?
नहीं।
नहीं, ഓക്കെ. ഇതിൻ്റെ ഉള്ളിലേ ഒന്നും അലൗഡ് അല്ലാന്ന് പറയണം. ഫോൺ കയറ്റാൻ പാടില്ല, വീഡിയോഗ്രാഫി ഇല്ല, ഫോട്ടോ ആണെങ്കിൽ ക്യാമറമാന്മാരുണ്ടെന്ന് അവരെ കൊണ്ട് എടുപ്പിക്കാന്ന്. അപ്പോൾ പെട്ടപ്പോൾ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഞാൻ എന്ത് വെച്ചാൽ ക്യാമറ ഞാൻ എടുത്ത് വെച്ചിട്ട് കയറി നോക്കി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ക്യാമറ എടുത്ത് വെച്ചിട്ട് ആദ്യത്തെ രക്ഷപ്പെട്ടു. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെക്കിങ് ഉണ്ട്. രണ്ടാമത്തേൽ പിടിച്ചു. രണ്ടാമത്തേൽ പിടിച്ചിട്ട് അവർ പറഞ്ഞു കൊണ്ടുവച്ചോന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവച്ചു. അങ്ങനെ പോയി വന്നിട്ട് നോക്കുമ്പോൾ ഏറ്റവും അവസാനം ഒരു ടെമ്പിളും കൂടി ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വേറെ ചെക്കിങ് ഉണ്ട്. അപ്പം എന്തായാലും പിടിക്കും ഉറപ്പാണ്. പരമാവധി നോക്കി വീഡിയോ എടുക്കുക, ഒരു രക്ഷയില്ല മക്കളെ. അന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമല്ല ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ അവിടെ ഫോട്ടോഗ്രാഫർമാരുണ്ട്, ഫോട്ടോ എടുക്കാൻ ഗൈഡ് ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോയ്ക്ക് നൂറ് രൂപയ്ക്ക് പറയണവര്. ആ ഞാൻ പറഞ്ഞു ഫോണും പേഴ്സും എല്ലാ സാധനം, പേഴ്സ് വേണമെങ്കിൽ കയ്യിലേക്കാ, ഫോണൊക്കെ പുറത്ത് വെക്കണോ. ഞാനത് ഒന്നും എടുത്തില്ല. അപ്പോൾ ഏയ് ഫോണ് മാത്രം, ഫോണെല്ലാം ക്യാമറയിലും കൊണ്ടുണ്ടായിരുള്ളൂ. അപ്പോൾ ഞാൻ ഒക്കെ പുറത്ത് വെച്ചു. അങ്ങനെ എന്നിട്ട് ഗസ്റ്റ് ഹൗസാ, സിക്കിം ടെമ്പിൾ ഗസ്റ്റ് ഹൗസ്. അങ്ങനെ ഏറ്റവും അവസാനം എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെ കേരളത്തിൽ നിന്ന് പറഞ്ഞു സൈക്കിൾ ഓട്ടിട്ട് പറഞ്ഞു ഒരു ഫോട്ടോ എടുത്താട്ടെന്നൊക്കെ പറഞ്ഞു. ഏയ് കാശ് ഗൂഗിൾ പേ ആണ്, അവിടെ എത്തിയിട്ട് തരാം, എന്തെങ്കിലും കുറച്ച് തരാൻ പറഞ്ഞിട്ട് നോക്കുമ്പോൾ അവരവരെ മര്യാദ ചെയ്തെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഫോട്ടോ എടുത്തിട്ട് ഫോണിലേക്ക് അയക്കാ, ഇവർ പ്രിൻറ്റ് മാത്രമേ തരുള്ളൂ. പ്രിൻറ്റ് നമ്മൾ അവിടെ നിന്ന് ഇനി നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും പ്രിൻ്റൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഫോണിലേക്ക് അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അവർ അയച്ചു തരാൻ പറഞ്ഞു. അവിടെ ചോദിച്ചപ്പോൾ പറയാം നൂറ് രൂപ തന്നെയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് രൂപ എന്തെങ്കിലും കുറയ്ക്കാൻ കുറയ്ക്കാനും പറ്റില്ല, ഇതന്നെ ഞങ്ങൾ ഇതാന്നുള്ളത്, ഫുള്ള് ബിസിനസ് മാത്രം. അപ്പോൾ ഞാൻ ആ ഫോട്ടോ കൊണ്ട് വേണ്ടാന്ന് ചോദിച്ചു തൽക്കാലം. ഒരു നാലഞ്ച് ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ സംഭവം കാണാൻ മാത്രമേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെന്താ സംഭവം? ഇത് കർമ്മ ടെമ്പിൾ, കർമ്മ ടെമ്പിൾ കണ്ടില്ലേ, നോക്കി. ഇതിനുള്ളിക്കുന്ന അലൗഡെല്ലാം കൊണ്ടിട്ട്. പക്ഷേ ബുദ്ധിസ്റ്റ് ടെമ്പിൾ ഉണ്ട് ഇവിടെ. ഇതാണ് ബുദ്ധിസ്റ്റ് ടെമ്പിൾ കണ്ടോ. അതിനുള്ളിൽ ആരും പോണ് കാണാനില്ല. ഇത് പിന്നെ ഓപ്പൺ ആയിന്റെ ഭംഗിയുള്ള ബുദ്ധമുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ പോണ്ട സ്ഥലം എവിടെയാണാവോ? ഇവിടുത്തെ ബുദ്ധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം അവിടെ വിൽക്കാനൊക്കെ വെച്ചുള്ള. കണ്ടില്ലേ ബുദ്ധ അമ്പന്റെ പൊന്നു ബുദ്ധയുടെ സ്റ്റേച്ചു കാണാൻ മാത്രം ഉണ്ട് കേട്ടാ. നോക്കിയേ ബുദ്ധ സ്റ്റാച്ചു, എന്ത് വലുതാ നോക്കിയത്. ഇത് പൊളിച്ചു കേട്ടാ. ഇവിടെ വന്നതിനിപ്പോ ഇത് കണ്ടതിൽ ഉപകാരമുണ്ടായി, മറ്റേത് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഈ സൈക്കിളൊന്ന് എവിടെയെങ്കിലും സൈഡാക്കി വെക്കട്ടെ. അങ്ങനെ മക്കളെ സ്റ്റാച്ചുവിൻ്റെ ഒന്ന് വലിപ്പം നോക്കി, ഇത് പൊളിച്ചു വിട്ടെന്തായാലും ഇത് ആദ്യ രസമായത്. ശരിക്കും പറഞ്ഞാൽ ആ ടെമ്പിളിൽ പോകേണ്ട ആവശ്യമില്ല, പക്ഷെ ആ ടെമ്പിൾ ഒരു വെറൈറ്റി ടെമ്പിളാട്ടോ. പക്ഷേ ഈ ബുദ്ധൻ്റെ ഇത് നോക്കി, ഇത് ആദ്യ രസമായിട്ട്. ഇതെത്ര എട്ട് പോയിന്റ് എത്ര ഫീറ്റ് എന്നാ പറഞ്ഞിടന്നേ, എയ്റ്റ് ഫീറ്റ് സ്റ്റാച്ചു എന്ന് അങ്ങനെ എന്താ പറഞ്ഞ എന്നോട്. കറക്റ്റ് അറിയണമെന്ന് വെച്ചാൽ അവിടെ എവിടെയെങ്കിലും എരിച്ചിട്ടുണ്ടോ നോക്കി നോക്കാം. പക്ഷെ യാതൊരു സൈഡ് കാണാൻ നോക്കി. അയ്യ എനിക്കിഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. കടച്ചു കടച്ചു. എന്ത് സാധനം നോക്കിയാലേ ജാതി ഫിനിഷിങ് കൊണ്ട് കണ്ടില്ലേ. അവിടെ ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല അതുകൊണ്ട്.
ഏക് മിനിറ്റ് മേ കണ്ടില്ല, ഇതാണ് എയ്റ്റ് ഫീറ്റ് സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു മിനിറ്റ്, ഇവിടെ എന്താ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് the great Buddha statue build Daijokkyo Buddhist section you united by these ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ പതിനെട്ട് പതിനെട്ടാ എത്ര ഫീറ്റിന്ന് കൊടുത്തിട്ടുള്ള കാണാനില്ലല്ലോ. ഓ എന്ത് ചൂടാ. ഞാൻ ചെരുപ്പിട്ടിട്ടൊന്ന് അവിടെ നടന്നിട്ട് വരാം. അങ്ങനെ ബുദ്ധ സ്റ്റാച്ചു കണ്ടിട്ട് നമ്മൾ ഇറങ്ങണ്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോയി, ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സൈക്കിൾ റെഡിയാക്കി കൊടുക്കണം ആദ്യം പോയിട്ട്, അതാണ് പരിപാടി. ഓ ബുദ്ധഗയ അങ്ങനെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്ത പരിപാടി പിടിക്കണം നമുക്ക്. ഓ അയ്യ വേർത്തിട്ട് ആകെ സീനായി. ഓ ഇത് നൈസാട്ടാ സംഭവം. കുറേ നേരം കാണാനൊന്നുമില്ല, പക്ഷേ കുറച്ച് ഉച്ചയല്ലാണ്ട് കുറച്ച് വൈകുന്നേരം നേരത്തെ വരുമ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവാം. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ മഴ പെയ്ത് കൂടൊക്കെ വെള്ളമാണ്, അല്ലെങ്കിൽ അവിടെയൊക്കെ മണ്ടയിലൊക്കെ കയറിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പരിപാടി. ഹൂ. അങ്ങനെ ബുദ്ധ ബുദ്ധ എന്തിനാ ബുദ്ധഗയെന്ന് ഇറങ്ങിയിട്ട് ഇത്ര നേരം പോസ്റ്റ് നടന്ന് ഗംഭീര മഴ, സാധനങ്ങളൊക്കെ നനഞ്ഞു. ഞാൻ നനഞ്ഞിട്ടില്ല, ഷൂ ഒക്കെ പിണ്ടി പരിപാടി. ഷൂ ഒക്കെ നനഞ്ഞ ആകെ ഉണ്ട പരിപാടി. എന്ത് ചെയ്യാ, വണ്ടികൾ കുറേ നോക്കി, ഇവിടെ നീങ്ങണില്ല സൈക്കിൾ ഓട്ടി. എത്ര നേരമായിന്നറിയൂ, എനങ്ങണില്ല. വല്ല പെട്രോൾ പമ്പ് കാണാൻ വെച്ച് കഴിഞ്ഞാല് നോക്കാന്ന് വെച്ചാൽ പെട്രോൾ പമ്പ് കാണാനില്ലേ. സൈഡിൽ കടകളിലൊക്കെ കുപ്പിയിൽ പെട്രോൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊന്നും പെട്രോൾ പമ്പ് ഇല്ല എന്ന് തോന്നുന്നുണ്ട്. ഓരേ പണി വരണത് എന്താ ചെയ്യാ. പരമാവധി കുറേ വണ്ടികളെ കൈ കാണിച്ച് നോക്കി, ഒരു രക്ഷയില്ല, ഒന്നും നിർത്തണില്ല. ബീഹാറുണ്ട് മൊത്തത്തിലങ്ങോട്ട് നനഞ്ഞിട്ടൊന്ന് കുതിർത്തൊന്ന് ആ ചൂടിനൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. ഓ പാട്ന പട്ന നൂറ്റാറ് കിലോമീറ്ററാ. നമ്മൾ നേരത്തെ നോക്കുമ്പോൾ നൂറ്റി പതിനേഴാർന്ന്, അപ്പോൾ പതിനാറ് പതിനൊന്ന് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ള ഇത്ര നേരമായിട്ട്. ഓ സീന് ഒന്ന് പകുതി പോലും പറ്റില്ല, കഴിഞ്ഞു കത്തിക്കില്ല. അപ്പോ വണ്ടി ആ ഒരാളെ ഹെൽപ്പ് ചെയ്യണില്ല മക്കളെ. കുറേ ലോറികൾ വരുന്നത് കയ്യാട്ടി നോക്കട്ടെ, അല്ലാണ്ട് വേറെ പാകില്ല. അടുത്ത പെട്രോൾ പമ്പ് നോക്കിയിട്ട് നിർത്താം. ശരി അപ്പോ.
അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു വണ്ടി കിട്ടി. കറക്റ്റ് പാട്നയിലേക്ക് പോണത്. രണ്ട് കുഞ്ഞേ പിള്ളേരാ, ഇത്തിരി പോകുന്ന പിള്ളേരാ. വണ്ടി ഓടിക്കാൻ അറിയണോ? ഇവിടുത്തെ പിള്ളേരായാലും പിന്നെ കുഴപ്പമില്ല, നല്ല ധൈര്യം ഉണ്ടാവും. അവിടെ എടുത്തിട്ടുണ്ട്. അതിന്റെ റിമ്മ് പൊട്ടിയതാണ് ഏറ്റവും സീന്. വേഗം ഞാൻ അത് റെഡിയാക്കണ്ട. ഇനി പിന്നെ വല്ല സീറ്റ് കവർ എന്തെങ്കിലും വാങ്ങണം. അല്ല ബാഗ് കവർ ഫുള്ള് വെള്ളം നനഞ്ഞ് ഉള്ളിക്ക് എന്താ പരിപാടി. അപ്പോൾ അതും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി പാട്നയ്ക്ക് നൂറ്റി മൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമുക്ക് പോകേണ്ട സ്ഥലം എവിടെയാന്നുള്ളത് നോക്കണം ഗൂഗിൾ മാപ്പ് എടുത്തിട്ട്. വലിയ ചത്ത് മനുഷ്യേ. ഇവിടെ കണ്ട ഫുള്ള് പൂഴിയാണ് കണ്ട. ഇതൊക്കെ പറഞ്ഞാൽ പൂഴി കൊടുന്നിട്ട് ഒരു സ്ഥലത്ത് ലോഡാക്കിയിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ കയറ്റി വിടുക. നമ്മുടെ അത് അവിടെ കാണാണ്ട് ആക്കണു, ഇവിടെ അവിടെ കണ്ടിട്ടാക്കണു. അതന്നെ അതൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞാനത് വയ്യ, കുറച്ചേരം കിടന്ന് ഉറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. വീഡിയോ അങ്ങനെ സൈക്കിള് അങ്ങനെ നമുക്ക് മറ്റേ വണ്ടിയിൽ കയറ്റിയിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നമ്മളെ എവിടെയാ നടക്കാത്തലോണ്ട സ്ഥലത്ത് നൂറ്റി കിലോ മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞുള്ള സ്ഥലത്ത് ഇറക്കാറുണ്ട്. അവൻ എന്നെ വീണ്ടും കിട്ടി മുപ്പത് കിലോമീറ്ററിൻ്റെ പണി. മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇറക്കി. എന്നിട്ട് അവനെന്ന് പറഞ്ഞാൽ പോകും വഴിക്ക് അവനൊരു ഓർഡർ കിട്ടിയതാ. ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ വണ്ടിയിൽ റോട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഒരാൾ വിളിച്ചിട്ട് ഗ്ലാസ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും പറയാനും പറ്റില്ല, നമ്മൾ കാശ് കൊടുത്തിട്ടൊന്നുമല്ലല്ലോ. അങ്ങനെ അവൻ ഇറക്കി. അതെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞു ഇരുന്നോന്ന് പറഞ്ഞു. പിന്നെ സാധനങ്ങൾ കണ്ടപ്പോൾ കണ്ടമാനം സാധനങ്ങളുണ്ട്. അങ്ങനെ അവൻ പറഞ്ഞു ഇറങ്ങേണ്ടി വരും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, വേറെ ഭാഗമൊന്നുമില്ലല്ലോ. അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു പെട്രോൾ പമ്പ് കിട്ടി. ഭാഗ്യത്തിന് അവിടെ ഒന്ന് ചോദിച്ചപ്പോൾ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേഗം കിടന്നു പറഞ്ഞു. ഞാൻ നോക്കി എടുക്കാൻ വന്നപ്പോൾ ഇവിടെ ആകെ സ്ഥലം എടുക്കാൻ. ഞാൻ നേരെ വന്നിട്ട് ഇവിടെ ടെൻ്റ് അടിച്ചു. അവിടെ ബാത്റൂമുണ്ട്, അവിടെ പോയി കുളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തും കിടക്കണമെങ്കിൽ കിടക്കാം, ടെൻറ്റ് വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ കട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനാ വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളുള്ള കാരണം പ്രശ്നം, കട്ടിലൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ സാധനങ്ങൾ പോയി കഴിഞ്ഞാൽ അറിയില്ല. ഇത് ഓരോ ദിവസം ഓരോ രാത്രിയൊക്കെ ഓരോരുത്തർ വന്നിട്ട് പോവല്ലേ ചെയ്യുക. അപ്പോൾ അതാണ് പ്രശ്നം. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. ഇനിയിപ്പോൾ ഇനി നേരെ കിടക്കാൻ നോക്കണം. ഇനി എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ കെടുക്കാനുള്ള പരിപാടി നോക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്, ലോറിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പം ശരി, ഗുഡ് നൈറ്റ്. ഓക്കെ, നാളെ സൈക്കിൾ കയറ്റിയിട്ട് ആദ്യം തന്നെ നല്ല വണ്ടിയും കിട്ടാൻ വണ്ടിയിൽ കയറ്റിയിട്ട് പാട്ടിലേക്ക് എത്തിക്കാൻ നോക്കണം, അല്ലെങ്കിൽ സീനാണെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ പറ്റാത്ത അവസ്ഥ തുടങ്ങിയിട്ടുണ്ട്. ചവിട്ടാ സ്റ്റാർട്ടിങ്ങിലൊന്നും ടൈറ്റ് ഭയങ്കര കൂടുതൽ, പിന്നെ ചവിട്ടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷേ രണ്ട് മൂന്ന് കമ്പി കൊണ്ട് പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളേക്ക് കൂടുതൽ ചവിട്ടി കഴിഞ്ഞാൽ വീണ്ടും പൊട്ടി തുടങ്ങും, അതാണ് പ്രശ്നമേ. അപ്പം ശരി, ഗുഡ് നൈറ്റ്.